Kasaragod വിവാഹ വാഗ്ദാനം നൽകി സ്വർണവും പണവും തട്ടിയെടുത്ത യുവതി പിടിയിൽ. പൊയ്നാച്ചി സ്വദേശിയായ യുവാവിൽ നിന്നുമാണ് യുവതി പണവും സ്വർണവും തട്ടിയെടുത്തത്. കേസിലെ പ്രതിയായ യുവതിയെ കാസർഗോഡ് മേൽപ്പറമ്പ് പോലീസ് കസ്റ്റഡിയിലെടുത്തു. ചെമ്മനാട് കൊമ്പനടുക്കത്തെ ശ്രുതി ചന്ദ്രശേഖരനെയാണ് പോലീസ് ഉടുപ്പിയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നും പിടികൂടിയത്. മുപ്പത്തിയാറ് വയസ്സാണ് ഇവരുടെ പ്രായം. വിവാഹ മാട്രിമോണിയൽ സൈറ്റ് ഉപയോഗിച്ചായിരുന്നു ശ്രുതി തട്ടിപ്പുകൾ നടത്തിയത്. കേസിലെ ഏറ്റവും വലിയ മറ്റൊരു പ്രത്യേകത, സൂചനകൾ പ്രകാരം കേരളത്തിലെ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും ശ്രുതിയുടെ തട്ടിപ്പിൽ അകപ്പെട്ടിട്ടുണ്ട് എന്നതാണ്. സംഭവത്തിൽ ശ്രുതിക്കെതിരെ നേരത്തെ തന്നെ യുവാവ് പരാതി നൽകിയിരുന്നു. കഴിഞ്ഞ ജൂൺ ഇരുപത്തി ഒന്നിനാണ് തന്റെ സ്വർണവും പണവും തട്ടിയെടുത്തു എന്ന് പറഞ്ഞുകൊണ്ട് യുവാവ് പരാതി നൽകിയത്. എന്നാൽ പരാതി കൊടുത്തു എന്നറിഞ്ഞതോടെ ശ്രുതി ഒളിവിൽ പോവുകയായിരുന്നു. ശേഷം ഒളിവിലായിരുന്ന ശ്രുതിക്ക് വേണ്ടി പോലീസ് ഊർജിതമായി അന്വേഷണം നടത്തി വരികയായിരുന്നു. കഴിഞ്ഞ ദിവസം കാസർഗോഡ് ജില്ലാ കോടതി ശ്രുതിക്ക് മുൻകൂർ ജാമ്യം നിഷേധിച്ചു. ഇതോടെയാണ് തട്ടിപ്പുകാരിയായ യുവതിയെ പിടികൂടിയത്. വരനെ ആവശ്യമുണ്ടെന്ന് പോസ്റ്റ് ചെയ്ത ശേഷം ബന്ധപ്പെടുന്നവരുമായി യുവതി സൗഹൃദം സ്ഥാപിക്കുന്നതായിരുന്നു രീതി. തുടർന്ന് യുവാക്കളിൽ നിന്ന് സ്വർണവും പണവും ആവശ്യപ്പെടും. ഇവർക്കെതിരെ സമാനമായ ഒട്ടേറെ കേസുകൾ ഉണ്ടെന്നാണ് പോലീസ് പറയുന്നത്. നേരത്തെ തനിക്കെതിരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിൽ കേരള പോലീസിലെ ഒരു എസ് ഐക്കെതിരെ മാംഗ്ലൂരുവിൽ യുവതി പരാതി നൽകിയിരുന്നു. ആശുപത്രിയിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവതിയുടെ പരാതി. I S R O income tax ഉദ്യോഗസ്ഥ ചമഞ്ഞാണ് ഇവർ പലരെയും കബളിപ്പിച്ചിരുന്നത്. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ശ്രുതി പരാതിക്കാരനായ പൊയിനാച്ചി സ്വദേശിയായ യുവാവിനെയും പരിചയപ്പെട്ടത്. I S R O ഉദ്യോഗസ്ഥയാണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയും ഇതിനായി ചില വ്യാജരേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പിന്നീട് യുവാവിൽ നിന്ന് ഒരു ലക്ഷം രൂപയും ഒരു പവന്റെ മാലയും തട്ടിയെടുക്കുകയായിരുന്നു. യുവതിക്കെതിരെ പരാതിയുമായി എത്തിയ മറ്റൊരു യുവാവിനെ മാംഗ്ലൂരുവിൽ വെച്ച് ലൈംഗികാതിക്രമ കേസിൽ ശ്രുതി കുടുക്കിയിരുന്നു. മാംഗ്ലൂരുവിൽ ജയിലിലായ യുവാവിൽ നിന്ന് അഞ്ച് ലക്ഷം രൂപയും ശ്രുതി തട്ടിയെടുത്തു. കേസിൽ പിന്നീട് യുവാവ് ജാമ്യത്തിൽ ഇറങ്ങിയതോടെയാണ് ശ്രുതിയുടെ തട്ടിപ്പിന്റെ ആഴം വ്യക്തമായത്. ഇതിന് പിന്നാലെയാണ് പൊയിനാച്ചി സ്വദേശിയായ യുവാവിന്റെ പരാതിയിൽ മേൽപ്പറമ്പ് പോലീസ് കേസെടുക്കുകയായിരുന്നു. ശ്രുതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം ഇവരെ വൈകാതെ കോടതിയിൽ ഹാജരാക്കും.